Hi hello, welcome back to our channel Jilus World. ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബോൾസത്തിൻ്റെ കുള്ളൻ വെറൈറ്റീസ്, അതായത് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് ഈ നല്ലൊരു മഴയോടുകൂടി. അപ്പോൾ ഈ മഴക്കാലത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സാണിത്. ഇത് കണ്ടോ, ഇതാണ് കുള്ളൻ വെറൈറ്റീസിൻ്റെ പല രീതിയിലുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞ് നമ്മളിതിപ്പോൾ തൈയാണല്ലോ തരുന്നത്.
സോണി ആന്റിക്ക് ഒരു വീഡിയോ വേണം.
ഇത് വെച്ച് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഇത് നല്ല ഷൂട്ടാകും കേട്ടോ.
സോണി ആന്റി എന്നോട് നേരത്തെ പറഞ്ഞു.
അപ്പോൾ പത്തെണ്ണത്തിൻ്റെ ഒരു കോംബോയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഈ ഈ പ്രാവശ്യം. അപ്പോൾ പത്തും പത്ത് വെറൈറ്റി ആയിരിക്കും കിട്ടുന്നതും കേട്ടോ. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Nine four nine six double two double six zero one. എങ്ങനെ? Nine four nine six double two double six zero one. അപ്പം ഞാൻ ഈ പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീയും ഉണ്ട് കേട്ടോ. ആദ്യമേ ഈ കസ്റ്റമേഴ്സ് എന്ത് ചെയ്യുക എന്ന് വെച്ചാൽ ഈ വീഡിയോ മൊത്തം ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഈ മഴയായിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ചു വിടുന്നത്, മഴയില്ലാത്ത സമയത്തൊന്ന് പിടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വൈറ്റിൻ്റെയൊക്കെ എന്തായാലും ഈ വൈറ്റ് ഈ കളറൊന്നും നിങ്ങളുടെ കയ്യിൽ കാണത്തില്ല. ഇത് കണ്ടോ, എത്ര വെറൈറ്റീസാണെന്നറിയോ പ്ലാന്റ്സ് എല്ലാം സാധാരണ എല്ലാം വളർന്നു പോകുന്നതാണ്. ഇത് നല്ല കുള്ളനായിട്ട് തന്നെ, അതായത് ഹൈറ്റ് കുറഞ്ഞ് തന്നെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് ഒരു കുറേ നാളത്തേന് ഇതുപോലെ തന്നെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രോട്ടീൻ മിക്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.